ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ കാര്യങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷിനെ കുറിച്ച് തന്നെയാണ്. മകളുടെ വിവാഹത്തിന് മുൻപ് നടക്കുന്ന പാർട്ടി വീഡിയോകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി ഒരുപാട് പേർ രാധിക സുരേഷ് ഗോപിയുടെ ലുക്കിനെ കുറിച്ചും പറഞ്ഞ് രംഗത്ത് വരുന്നു. മകളെക്കാൾ സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. മുൻപേ രാധിക സുന്ദരിയാണെന്നും ഇപ്പോൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു, മാത്രമല്ല ചെറുപ്പവുമായിരിക്കുന്നു എന്നാണ് പലരും കമന്റായി കുറിക്കുന്നത്. ഇതെന്താ പ്രായം പുറകിലോട്ട് പോവുകയാണോ എല്ലാവർക്കും എന്നുള്ള കമന്റുകളാണ് കൂടുതലും. രാധിക സുരേഷിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതോടുകൂടിയാണ് ഇത്തരം കമന്റുകൾ നിറയുന്നത്. വരുന്ന ജനുവരി പതിനേഴിനാണ് രാധികയുടെയും സുരേഷ് ഗോപിയുടെയും മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടത്താനിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടായിരിക്കും വിവാഹം നടക്കുന്നത്. അതിനുശേഷം അത്യധികം ഗ്രാൻഡ് റിസപ്ഷൻ തന്നെയായിരിക്കും സിനിമാ സുഹൃത്തുക്കൾക്ക് വേണ്ടി സുരേഷ് ഗോപി ഒരുക്കുന്നത്. കുടുംബത്തിലെ മൂത്ത കുട്ടിയായ ഭാഗ്യയുടെ വിവാഹത്തിന്റെ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മക്കളെല്ലാവരും. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു മംഗളകാര്യം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ആഘോഷമാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടകം ഒരുപാട് താരങ്ങളാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്ക് ആശംസകളും നേർന്ന് രംഗത്ത് വരുന്നത്.